ആമി നന്ദന്റെ കയ്യിൽ കൈ ചേർത്തിരുന്നു. എപ്പോഴോ ഉറങ്ങിപ്പോയിരുന്നു അവൾ. അവൾ ഉറങ്ങിയെന്ന് കണ്ടതും അവൻ കണ്ണു തുറന്ന് അവളെ നോക്കി. നെറുകയിൽ പതിയെ തലോടി. കുറച്ചു നേരം അവളെ തന്നെ നോക്കിയിരുന്ന ശേഷം നെറ്റിയിൽ ചുണ്ടമർത്തി. പെട്ടെന്നൊരു ഞെരക്കത്തോടെ അവൾ കണ്ണു തുറന്ന് അവനെ ഒന്ന് നോക്കി. അവളെ തന്നെ നോക്കിയിരുന്നതിനാൽ അവൾ ഉണർന്നത് അവൻ അറിഞ്ഞില്ല. അവൻ്റെ കണ്ണുകൾ അവളുടെ കണ്ണുകളുമായി ഒരു നിമിഷം കോർത്തു. ചില പ്രണയങ്ങൾ അങ്ങനെയാണ്. എത്ര അകറ്റി നിർത്താൻ ആഗ്രഹിച്ചാലും അത് നൂറിരട്ടി ശക്തിയോടെ അവരിലേക്ക് തന്നെ തിരിച്ചെത്തും. പെട്ടെന്ന് പുറകിൽ വാതിലടയുന്ന ശബ്ദം കേട്ടതും നന്ദൻ അവളിൽ നിന്നും പിടഞ്ഞുകൊണ്ട് കണ്ണുകൾ അവിടേക്ക് പായിച്ചു. പക്ഷെ അവിടെയെങ്ങും ആരെയും കാണാൻ സാധിച്ചില്ല. ആമി അപ്പോഴും അവൻ്റെ കണ്ണുകളിൽ തന്നെ കുരുങ്ങിക്കിടക്കുവായിരുന്നു. വീണ്ടും പുറകിൽ നിന്നും കാൽപ്പെരുമാറ്റം കേട്ടതും അവൻ തിരിഞ്ഞു നോക്കി. അപ്പോഴേക്കും മുഖം മൂടിയിട്ടൊരാൾ അവരുടെ അടുത്തേക്ക് വന്നു. നന്ദൻ പരിഭ്രമത്തോടെ അയാളെയും ആമിയെയും നോക്കി. വന്നവൻ അവൻ്റെ ഷർട്ടിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന വടിവാൾ കഴുത്തിന് പുറകിൽ നിന്നും വലിച്ചെടുത്തു. നന്ദൻ പതിയെ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. അവൻ്റെ കാലുകൾ ശരിക്കും നിലത്തുറച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൻ വീഴാനായിട്ട് മുന്നോട്ടാഞ്ഞു. അപ്പോഴേക്കും അയാൾ വടിവാൾ മുന്നോട്ട് വീശി. ആമി! നന്ദന്റെ ഉറക്കെയുള്ള അലർച്ച കേട്ടാണ് അവൾക്ക് ബോധം വന്നത്. അവൾ മുന്നോട്ട് നീങ്ങും മുന്നേ വാൾ കയ്യിൽ കൂടി വരഞ്ഞുകൊണ്ട് കടന്നുപോയി. അവൾ കയ്യിൽ പൊത്തിപ്പിടിച്ചറിയാതെ വിളിച്ചുപോയി. കൂടുതൽ എന്തെങ്കിലും പറ്റും മുൻപേ നന്ദൻ അവളെ വലിച്ചവൻ്റെ പിന്നിലേക്ക് മാറ്റിയിരുന്നു. അയാൾ നന്ദന്റെ അടുത്തേക്ക് വന്നു വീണ്ടും വാള് വീശി. അവൻ ഒഴിഞ്ഞു മാറി രക്ഷപ്പെട്ടു. അയാൾ വീണ്ടും വീണ്ടും വീശാൻ ഒരുങ്ങിയതും അവൻ ഭിത്തിയോട് ചേർന്നു നിന്ന് അയാളെ കാലുയർത്തി തൊഴിച്ചു. അയാൾ പിന്നോട്ട് തെറിച്ചു വീണു. അവൻ മുഴുവൻ ശക്തിയെടുത്ത് കാലുകൾ നിലത്തുറപ്പിച്ചു. ആമി അപ്പോഴും കയ്യിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് നന്ദനെ നോക്കി നിൽക്കുവാണ്. പെട്ടെന്ന് അയാൾ എഴുന്നേറ്റ് വന്ന് നന്ദനെ കൈപിടിച്ച് പുറകോട്ട് തിരിച്ചു. തൊട്ടടുത്ത നിമിഷം മറ്റു രണ്ടു പേർ കൂടി ആ റൂമിലേക്ക് കയറി വാതിൽ പൂട്ടി. നന്ദൻ അയാളിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അവിടേക്ക് നടക്കുന്നവർ കൈകളിൽ ആയുധങ്ങൾ മുറുക്കെ പിടിച്ചിരുന്നു. അവർ നടന്നടുക്കും തോറും ആമിയിൽ ഭയം ജനിച്ചു. ഒരാൾ മുന്നോട്ട് വന്ന് നന്ദന്റെ കഴുത്ത് നോക്കി വാള് വീശി. നന്ദേട്ടാ! അലറിക്കൊണ്ട് ആമി കൈകൊണ്ട് ഇരു ചെവിയും പൊത്തിപ്പിടിച്ചു. അല്പസമയം കഴിഞ്ഞിട്ടും ശബ്ദമൊന്നും കേൾക്കാത്തതിൽ അവൾ പതിയെ കണ്ണു തുറന്നു നോക്കി. നന്ദനെ ഉപദ്രവിക്കാൻ വന്നവരെല്ലാം പുഴു പിടയ്ക്കും പോലെ നിലത്തു കിടന്ന് ഉരുളുവാണ്. അവൾ നിലത്തു കിടന്നവരെയും നന്ദനെയും മാറി മാറി നോക്കി. നന്ദൻ അപ്പോഴും അവളെ നോക്കി നിൽക്കുവായിരുന്നു.
നന്ദേട്ടാ. അവൾ ഓടിച്ചെന്നവൻ്റെ നെഞ്ചിൽ ചേർന്നു തേങ്ങി. അവളുടെ സ്വരത്തിൽ നിന്നു തന്നെ അവൾ എത്രത്തോളം പേടിച്ചിരുന്നു എന്നവന് വായിച്ചെടുക്കാൻ സാധിച്ചിരുന്നു. അവൻ അവളെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു. അവൾ അവനോട് ചേർന്നു നിന്ന് തേങ്ങലടക്കി. അപ്പോഴും ഉള്ളിലെ ബഹളം കേട്ട് പുറത്തുനിന്നും ആരൊക്കെയോ വാതിലിൽ ശക്തിയിൽ മുട്ടുന്നുണ്ടായിരുന്നു. നന്ദനാമിയെ തന്നിൽ നിന്ന് അടർത്തി മാറ്റിക്കൊണ്ട് പതിയെ നടന്നു ചെന്ന് വാതിൽ തുറന്നു. നന്ദൻ, what happen? Doctor പരിഭ്രമത്തോടകത്തേക്ക് വന്നു. ഒപ്പം ശ്രീയും ഋഷിയും ഹരിയും അയാളോടൊപ്പം ഉള്ളിലേക്ക് കയറി. നന്ദൻ അയാളെ നോക്കിയതല്ലാതെ മറുത്തൊന്നും പറഞ്ഞില്ല. പെട്ടെന്ന് ഡോക്ടറുടെ ശ്രദ്ധ ആമിയിലേക്ക് നീണ്ടതും ഒപ്പം നിലത്ത് ബോധമില്ലാതെ കിടക്കുന്ന മറ്റു മൂന്ന് ചെറുപ്പക്കാരിലേക്കും. അയ്യോ, ഇതെന്തു പറ്റി? ആമിയുടെ കയ്യിൽ നിന്നും ചോര താഴേക്ക് ഒലിച്ചിറങ്ങുന്നത് കണ്ട് അയാൾ ചോദിച്ചു. അപ്പോഴാണ് നന്ദനും അതിനെക്കുറിച്ച് ഓർക്കുന്നത്. അവൻ അവളെ തിരിഞ്ഞു നോക്കിയതും ശ്രീ അവളുടെ അടുത്തേക്ക് ഓടിയിരുന്നു. നന്ദൻ, are you okay? അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഡോക്ടർ ചോദിച്ചു. എനിക്ക് കുഴപ്പമൊന്നുമില്ല ഡോക്ടർ, I am okay. അവൻ പറഞ്ഞുകൊണ്ട് ഡോക്ടറെ കണ്ടു കാണിച്ചു. അത് മനസ്സിലായതും ഡോക്ടർ പുറത്തുനിന്ന് നഴ്സിനെ വിളിച്ചെന്തോ പറഞ്ഞു. അയാൾ പറഞ്ഞതനുസരിച്ച് നഴ്സ് വന്ന് ആമിയെ ഡ്രസ്സിംഗ് റൂമിലേക്ക് കൊണ്ടുപോയി. അവളുടെ ഒപ്പം ശ്രീയും ഋഷിയും പോയിരുന്നു. ഹരി അപ്പോഴും നന്ദനിൽ തന്നെ നോട്ടമെറിഞ്ഞു നിൽക്കുവായിരുന്നു. അത് മനസ്സിലാക്കിയെന്നോണം ഡോക്ടർ നന്ദനെ പതിയെ പിടിച്ചുകൊണ്ട് ബെഡിൽ കിടത്തി. ശേഷം പോലീസുകാരെ വിവരമറിയിച്ചു. അവർ വന്ന് ആ മൂന്ന് പേരെ കസ്റ്റഡിയിലെടുത്തു. ഒപ്പം നന്ദന്റെയും ആമിയുടെയും മൊഴിയെടുത്തു. അവർ പോയിരുന്നു. അപ്പോഴും ആർക്കും ഒരു സംശയം കൊടുക്കാതെ നന്ദൻ മറ്റുള്ളവരുടെ മുന്നിൽ അഭിനയിച്ചു. ഷേ, ഞാൻ അപ്പോഴേ പറഞ്ഞതില്ല പൊന്ന മോനെ, അവൻ വെറും ഉണ്ണാക്കനല്ലെന്ന്. ശങ്കർ റൂമിലെ ബിയർ ബോട്ടിൽ ഭിത്തിയിലേക്ക് ആഞ്ഞടിച്ചുകൊണ്ട് അയാൾ കൂടെയുണ്ടായിരുന്നവനോട് അലറി. സർ, അത് മുരുകൻ. അയാൾ പേടിയോടെ പിന്നോട്ടാഞ്ഞു. നിന്നെ കൊണ്ടൊന്നൊരു വകയ്ക്ക് കൊള്ളില്ല, ഒരുത്തനും വേണ്ട, ഞാൻ മതി, ഞാൻ മാത്രം. എൻ്റെ മോനെ കൊന്ന പുന്നാര മോനെ തീർക്കാൻ. അവൻ്റെ ഷർട്ടിൻ്റെ കോളറിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു. അയാൾ പേടിയോടെ ശങ്കറിനെ നോക്കി. അയാളൊരു പുച്ഛത്തോടെ ടേബിളിലിരുന്ന ബിയർ വായിലേക്ക് കമിഴ്ത്തി. എന്നിട്ട് ഫോൺ കയ്യിലെടുത്ത് ആർക്കോ ഡയൽ ചെയ്തുകൊണ്ട് റൂമിൽ നിന്നും പുറത്തേക്ക് പോയി. ഒരു എം എൽ എ വന്നിരിക്കുന്നു, ഇവനൊക്കെ ആരുടെയെങ്കിലും കൈകൊണ്ട് ചാവാനാ യോഗം. അയാൾ കാർക്കിച്ചു തുപ്പിക്കൊണ്ട് തൻ്റെ പണികളിലേക്ക് കടന്നു. ആമിയെ കൊണ്ടുപോയി കയ്യിലെ മുറിവ് നഴ്സ് ഡ്രസ്സ് ചെയ്തു കൊടുത്തു. അവൾ അപ്പോഴും നന്ദന്റെ ഓർമ്മയിലായിരുന്നു. തന്നെ ഓർമ്മയില്ലെന്ന് പറഞ്ഞതല്ലേ നന്ദേട്ടൻ, പിന്നെ എങ്ങനെയാ എന്നെ അയാൾ ഉപദ്രവിക്കാൻ വന്നപ്പോൾ ആമി എന്ന് ഉറക്കെ വിളിച്ചത്? എൻ്റെ പേരെങ്ങനെയാ? ഇനി എന്നെ ഓർമ്മ വന്ന് കാണുമോ നന്ദു നന്ദേട്ടന്? എന്തായാലും അറിഞ്ഞേ പറ്റൂ. അത്തരത്തിലുള്ള പല പല ചോദ്യങ്ങൾ അവളിൽ ഉയർന്നു പൊങ്ങിക്കൊണ്ടിരുന്നു. ഒപ്പം മനസ്സിൽ എന്തൊക്കെയോ അവൾ തീരുമാനിച്ചുറപ്പിച്ചിരുന്നു. ആ സമയം നന്ദൻ, താനിപ്പോൾ റെസ്റ്റ് എടുക്ക്. തനിക്ക് വേറെ കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ? കാലിനെന്തേലും പ്രോബ്ലം ഉണ്ടോ? നന്ദൻ ബെഡിലേക്ക് കിടത്തി അവൻ്റെ കാലിലൊഴിഞ്ഞുകൊണ്ട് ഡോക്ടർ ചോദിച്ചു. എനിക്ക് കുഴപ്പമൊന്നുമില്ല doctor, I am perfectly all right. ഒരു ചിരിയോടെ അവൻ അതിന് മറുപടി നൽകി. ഉം, താൻ സൂക്ഷിക്കണം. ഇപ്പൊ തന്നെ എന്തേലും സംഭവിച്ചിരുന്നെങ്കിലോ? ഡോക്ടർ ആവലാതിയോടെ അവനെ നോക്കി. ഇതൊക്കെ ഞാൻ നേരത്തെ പ്രതീക്ഷിച്ചിരുന്നതാണ് ഡോക്ടർ. ഇതല്ല, ഇതിലും വലിയ കളികൾ അയാളിൽ നിന്നും ഇനിയും പ്രതീക്ഷിക്കാം. അവൻ ലാഘവത്തോടെ മറുപടി നൽകി. ആ നന്ദൻ, ആ പയ്യൻ എന്തൊക്കെയോ സംശയങ്ങളുള്ള പോലെ തോന്നി എനിക്ക്. ഡോക്ടർ അല്പം ഗൗരവത്തിൽ പറഞ്ഞു. എനിക്ക് മനസ്സിലായി ഡോക്ടർ, അത് ഞാൻ മാനേജ് ചെയ്തോളാം. അവൻ ദൂരേക്ക് മിഴിനട്ടുകൊണ്ട് പറഞ്ഞു. ഉം. അപ്പോഴേക്കും വാതിൽ തുറന്ന് ആമി അകത്തേക്ക് കയറി വന്നു. ദേ വരുന്നുണ്ട് തൻ്റെ പെണ്ണ്. ഡോക്ടർ അവനെ കളിയാക്കി. അവൻ അതിനൊന്ന് ചിരിച്ചു. ആ ആമി, എങ്ങനെയുണ്ട്? അറിയോ ഒക്കെ? അവൾ അവരുടെ അടുത്തേക്ക് നടന്നു വന്നതും ഡോക്ടർ ചോദിച്ചു. I am okay. അവൾ വാടിയൊരു പുഞ്ചിരി അയാൾക്കായി നൽകി. ഓക്കെ നന്ദൻ, എനിക്കല്പം തിരക്കുണ്ട്, കാണാം, ബായ് ആമി. ഡോക്ടർ രണ്ടാളോടും പറഞ്ഞ് റൂമിന് പുറത്തേക്ക് പോയി. ആമി ടേബിളിലിരുന്ന് കഞ്ഞിയെടുത്ത് പാത്രത്തിലേക്ക് പകർത്തി നന്ദന്റെ അടുത്തേക്ക് ചെന്നു. അവൻ അവളെ തന്നെ നോക്കി. അവളുടെ മുഖഭാവം അവനിൽ വേദന നിറച്ചു. അവൾ അവനെ പിടിച്ചെഴുന്നേൽപ്പിച്ചിരുത്തി. അവൾ സ്റ്റൂള് വലിച്ചിട്ടിരുന്നു. അപ്പോഴും അവൻ അവളെ തന്നെ നോക്കിയിരുന്നു. അവൾ ഒരു ടവലെടുത്ത് അവൻ്റെ നെഞ്ചോരം വിരിച്ചിട്ടു. ശേഷം പ്ലേറ്റിൽ നിന്നും കഞ്ഞി കോരി അവന് നൽകി. അവൻ വാ തുറന്ന് കഴിക്കാൻ തുടങ്ങി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവളുടെ കലങ്ങിയ കണ്ണുകളിൽ അവനിൽ നോവുണർത്തി. ആമി. അവൻ്റെ ശബ്ദം കേട്ടതും അവൾ ഞെട്ടി അവനെ ഒന്ന് നോക്കി. അപ്പോഴും കണ്ണുകൾ പെയ്തുകൊണ്ടിരുന്നു. ആമി, താനെന്തിനിങ്ങനെ കരയുന്നേ? അവൻ കണ്ണുമിഴിച്ച് അവളോട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല. കലങ്ങിയ കണ്ണുകളുമായി അവനായ ഒരു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് വീണ്ടും അവന് കഞ്ഞി നൽകി. അവൻ അവളോട് എന്തൊക്കെയോ പറയണമെന്നുണ്ടെങ്കിലും അവളുടെ ജീവനെ ഓർത്ത് അവൻ മൗനം പാലിച്ചു. എന്തേ എന്നോടിങ്ങനെ? ഞാനന്ന് തന്നൊരു ചെറിയ നോവിന് പകരമാണോ ഇന്നീ വിരഹവേദന ഏട്ടൻ എനിക്ക് തരുന്നേ? അവൾ അവനെ ദയനീയമായി നോക്കിക്കൊണ്ട് മനസ്സിലോർത്തു. എന്താടോ, എന്തു പറ്റി? അവൻ സംശയത്തോടെ നെറ്റി ചുളിച്ചു. ഏയ് ഒന്നുമില്ല. അവൾ സാരി തലപ്പ് കൊണ്ട് കണ്ണു തുടച്ച് അവന് കഞ്ഞി കോരിക്കൊടുത്തു. അറിയാം മോളെ, എന്താ നിന്റെ മനസ്സിലെന്ന്. പക്ഷെ കഴിയില്ല എനിക്ക് നിന്നെ ചേർത്തു പിടിക്കാൻ. ഇനിയും നിന്നെ എനിക്ക് അകറ്റി നിർത്തിയേ മതിയാകൂ. വൈകാതെ അയാളുടെ അന്ത്യം ഞാൻ കാണും. അതുവരെ നിന്നെ ഞാൻ എന്നിൽ നിന്നും അകറ്റി നിർത്തും. അവൻ മനസ്സിലോർത്തു. അവൾ കഞ്ഞി കൊടുത്തു കഴിഞ്ഞ് അവൻ്റെ വായും മുഖവും കഴുകിക്കൊടുത്തു. പ്ലേറ്റുമായി എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് പോയി. ഇതേ സമയം, ചേട്ടാ ഇവിടെ നിർത്തിയാൽ മതി, അങ്ങകത്തേക്ക് ഇടിച്ചു കയറ്റണ്ട.
ഓട്ടോയുടെ പുറകിൽ നിന്ന് ലക്ഷ്മണൻ വിളിച്ചു പറഞ്ഞു. ഓ, ഉത്തരവ്. ഓട്ടോ ഡ്രൈവർ വണ്ടി നിർത്തിക്കൊണ്ട് അവനെ പുച്ഛിച്ചു. അങ്ങനെ വഴിക്ക് വാ. അവൻ ബാഗും എടുത്തുകൊണ്ട് ഓട്ടോയിൽ നിന്നിറങ്ങി. എത്രയായി ചേട്ടാ? പോക്കറ്റിൽ നിന്ന് പേഴ്സ് എടുത്തുകൊണ്ട് അവൻ ചോദിച്ചു. നൂറ്റി അൻപത്. എന്തോന്ന് എന്തോന്ന് നൂറ്റൻപതോ? അവൻ അന്തം വിട്ടു. ആ അതെ, നൂറ്റി അൻപത് തന്നെയാ. എന്തുവാ ഇത്? നൂറ്റി അൻപതൊന്നും പറ്റൂല, വേണമെങ്കിൽ അൻപത് രൂപ തരാം. അവൻ അയാളെ പുച്ഛിച്ചുകൊണ്ട് മറുപടി നൽകി. പൈസ തരാതെ താനിവിടുന്ന് പോണത് എനിക്കൊന്ന് കാണണല്ലോ. അയാൾ കലിപ്പിൽ ചാടിയിറങ്ങി. ഒന്ന് പോടോ. അവൻ വീണ്ടും പുച്ഛിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. ഡോ. അയാൾ പുറകെ ചെന്നു. അപ്പോഴേക്കും അവൻ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലേക്ക് കയറി. ഏയ് നിക്ക്, എൻ്റെ ക്യാഷ് തന്നിട്ട് പോയാ മതി. അയാൾ വിടാൻ ഉദ്ദേശമില്ല. തൻ്റെ ക്യാഷോ? അതിന് ഞാൻ തൻ്റേന്ന് ക്യാഷ് കടം വാങ്ങിയോ? അവൻ വീണ്ടും അയാളെ പുച്ഛിച്ചു. താനൊന്ന് മാറിക്കേ, എനിക്ക് വേറെ പണിയുണ്ട്. അവൻ അയാളെ പിടിച്ചു മാറ്റിക്കൊണ്ട് പറഞ്ഞു. എടോ, എനിക്ക് പോണം. അയാൾ വീണ്ടും അവനോട് ചൂടായി. ഷെടാ, ഇത് വലിയ തലവേദനയായല്ലോ. ഏത് നേരത്താണാവോ? അവൻ നെറ്റിയിൽ തടവിക്കൊണ്ട് അയാളെ നോക്കി. എന്താടോ, എന്താ ഇവിടെ? രണ്ടാളുടെയും വഴക്ക് കണ്ട് കയ്യും കെട്ടി നോക്കി നിൽക്കുവായിരുന്ന ഡോക്ടർ ചോദിച്ചു. ഡോക്ടർ അജയ് ദേവ്? ലക്ഷ്മൺ സംശയത്തോടെ നെറ്റി ചുളിച്ചു. യെസ്, മിസ്റ്റർ സൂരജ് അല്ലേ? ഡോക്ടർ ഒരു ചിരിയോടെ ചോദിച്ചു. ഒരു ചിരിയായിരുന്നു അതിനുള്ള മറുപടി. താൻ വാ. ഡോക്ടർ വിളിച്ചതും അവൻ പേഴ്സിൽ നിന്നും ക്യാഷ് എടുത്ത് ഓട്ടോ ഡ്രൈവറിന് നൽകി. ഇതങ്ങ് നേരത്തെ ചെയ്താ പോരായിരുന്നോ? അയാൾ അവനെ നോക്കി ചോദിച്ചു. അപ്പൊ പിന്നെ എനിക്കാര് കൂട്ടുവരും? അവൻ കണ്ണിറുക്കിക്കൊണ്ട് അയാളോട് ചോദിച്ചു. അയാൾ ഒരു ചിരിയോടെ തിരിഞ്ഞു നടന്നു. അവൻ ഡോക്ടറൊപ്പം പോയിരുന്നു. ഒത്തിരി ബുദ്ധിമുട്ടിയോ ഇവിടേക്ക് വരാൻ? പോകും വഴി ഡോക്ടറുടെ ചോദ്യമുയർന്നു. പിന്നെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടി. അയാളെ നോക്കി കണ്ണിറുക്കിക്കൊണ്ട് അവൻ മറുപടി നൽകി. താനാള് കൊള്ളാലുടോ. പിന്നെയും ഓരോ കുശലാന്വേഷണം നടത്തിക്കൊണ്ട് രണ്ടാളും നന്ദന്റെ റൂമിലേക്ക് നടന്നു. ആമി പ്ലേറ്റ്സൊക്കെ കഴുകി വെച്ച് സാരി തലപ്പിൽ കൈ തുടച്ചുകൊണ്ട് നന്ദന്റെ അടുത്ത് വന്നു. അവൻ എന്തോ ആലോചനയിലാണ്. അതിൻ്റെ പ്രതിഫലനം എന്നോണം അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അതുകൊണ്ട് തന്നെ ആമിയ വന്നതൊന്നും അവൻ അറിഞ്ഞില്ല. അവൾ അവൻ്റെ അടുത്തേക്ക് ചെന്ന് അവൻ്റെ കണ്ണുനീർ തുടച്ചു. കണ്ണുകളിൽ തണുപ്പ് തണുപ്പ് അനുഭവപ്പെട്ടതും അവൻ ചെറിയൊരു ഞെട്ടലോടെ ചെരിഞ്ഞവളെ നോക്കി. അവൻ്റെ കലങ്ങിയ കണ്ണുകളിൽ അവൾ ചുണ്ട് ചേർത്തുകൊണ്ട് അവൻ്റെ മുടിയിഴകളിൽ കൈകൊണ്ട് വിരലോടിച്ചു. എത്രയൊക്കെ താൻ അകറ്റി നിർത്തിയിട്ടും അവൾ തന്നെ വെറുക്കുന്നില്ലല്ലോ, ഓരോ നിമിഷവും എന്നോട് അടുക്കുന്നല്ലോ എന്നവൻ കൗതുകത്തോടെ ഓർത്തു. അവൻ മിഴിച്ചിമ്മാതെ അവളെ തന്നെ നോക്കി.
എല്ലായ്പ്പോഴും താൻ തളരുമ്പോൾ തന്നെ ചേർത്ത് പിടിച്ചിട്ടുള്ള കൈകളാണ് അവളുടേത്. തൻ്റെ തല ചേർത്ത് വെച്ചിരുന്ന തോളുകളാണ് അവളുടേത്. അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. ആ കണ്ണുകളിൽ താനിപ്പോൾ കാണുന്നത് വേദനയോ വിരഹമോ അല്ല, തിളക്കമാണ്. വൈരക്കല്ല് പോലുള്ള തിളക്കമാണ് ആ കണ്ണുകൾക്കിന്ന്. എന്തിനൊക്കെയോ വേണ്ടി തനിക്ക് ആത്മവിശ്വാസം പകരുവാണവൾ കണ്ണുകളിലൂടെ. എന്തിനും കൂടെയുണ്ടെന്ന് പറയാതെ പറയും പോലെ. എന്തേ ഇങ്ങനെ നോക്കുന്നേ? അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി ഒരു ചിരിയോടെ ചോദിച്ചതും അവൻ അവളിലെ നോട്ടം മാറ്റി. ഏയ് ഒന്നുമില്ല, വെറുതെ. അവൻ അലസമായി മറുപടി നൽകി. എപ്പോഴാ ഇവിടുന്ന് പോകുന്നെന്ന് അറിയോ സാറിന്? അവളുടെ ചോദ്യം കേട്ടതും അവൻ ഞെട്ടിത്തിരിഞ്ഞ് അവളെ നോക്കി. താനെന്താ എന്നെ വിളിച്ചേ? അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. സാറെന്ന് എന്തേ? അവളൊന്ന് ചിരിച്ചു. ആ, അത് പിന്നെ ഇപ്പെന്താ ഇങ്ങനെയൊരു വിളി? അവൻ പതർച്ച മറച്ചു വെച്ചുകൊണ്ട് ചോദിച്ചു. എന്തോ അങ്ങനെ തോന്നി. അവൾ അവനെ കഴിക്കാൻ ഓറഞ്ചെടുത്ത് തൊലി പൊളിച്ചുകൊണ്ട് പറഞ്ഞു. എന്താ പെണ്ണെ, എന്നെ വെറുത്തു തുടങ്ങിയോ നീ? അവൻ്റെ ഉള്ളം അവളോട് മന്ത്രിച്ചു. ഇല്ല നന്ദേട്ടാ, നിങ്ങളെനിക്ക് വെറുക്കാനാകുമോ? എന്തോ ഒരു ലക്ഷ്യം ഏട്ടനുണ്ടെന്ന് എനിക്കറിയാം. അത് കഴിയും വരെ എന്നെ അകറ്റി നിർത്തേണ്ടതുണ്ടെന്നും അറിയാം. അതുകൊണ്ട് ഞാനും ഏട്ടനോടൊപ്പം നിൽക്കുവാണ്, ഒരു പരിഭവവും പരാതിയുമില്ലാതെ. എല്ലാം കഴിഞ്ഞു എൻ്റെ നന്ദേട്ടൻ വിജയിച്ചു വരുന്ന നാളിനായി ഞാൻ കാത്തിരിക്കും. അവൻ്റെ മനസ്സ് വായിച്ച പോലെ അവൾ അവൻ്റെ കണ്ണിൽ നോക്കി പറഞ്ഞുകൊണ്ട് നെറുകയിൽ ചുണ്ട് ചേർത്തു. അവൻ അവളെ വിളിക്കാൻ ഒരുങ്ങിയതും റൂമിൻ്റെ ഡോറ് തുറന്നുകൊണ്ട് ഡോക്ടറും ലക്ഷ്മണനും അകത്തേക്ക് കയറി വന്നു. ആമയുടെയും നന്ദന്റെയും ദൃഷ്ടി അങ്ങോട്ട് പാഞ്ഞു. അവരെ രണ്ടാളെയും നോക്കി ചിരിച്ചുകൊണ്ട് ഡോക്ടർ അവരുടെ അടുത്തേക്ക് വന്നു. ആമിയോടുണ്ടായിരുന്നു. ഡോക്ടർ കുശലാന്വേഷണം നടത്തി. ഉവ്, ഞാൻ സാറിന് ഫുഡ് കൊടുക്കുമായിരുന്നു, അവൾ തുറന്നടിച്ച് പറഞ്ഞു. അവളുടെ സാറെന്ന വിളി കേട്ടതും ഡോക്ടർ സംശയത്തോടെ നന്ദനെ നോക്കി. അവൻ അയാളെ നോക്കി കണ്ണ് ചിമ്മി. ടാബ്ലറ്റ്സ് കൊടുത്തോ? അയാൾ വീണ്ടും അവളോട് ചോദിച്ചു. അയ്യോ മറന്നു. അവൾ ടേബിളിനടുത്തേക്ക് ഓടി ടാബ്ലറ്റ്സ് എടുത്തൊരു ഗ്ലാസ്സിൽ വെള്ളവും എടുത്തുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് ചെന്നു. ഗുളിക അവന് നീട്ടി. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് ഗുളിക വായിലേക്ക് ഇടിപ്പിച്ചു. ശേഷം വാ തുറന്നു കൊടുത്തു. അവൾ മറ്റു രണ്ടാളെയും നോക്കി വെള്ളം അവൻ്റെ ചുണ്ടോടടുപ്പിച്ചു. ലക്ഷ്മണെല്ലാം നോക്കി ഒരു ചിരിയോടെ നെഞ്ചത്ത് കൈയും കെട്ടി നിന്നു. അവൻ കഴിച്ചു കഴിഞ്ഞതും അവൾ സാരി തലപ്പ് കൊണ്ട് അവൻ്റെ ചുണ്ട് തുടച്ചു കൊടുത്തു. ശേഷം എഴുന്നേറ്റ് പുറത്തേക്ക് പോകാനൊരുങ്ങി. ഏയ് ആമി, എങ്ങോട്ടാ? ഡോക്ടർ ചോദിച്ചു. അല്ല, നിങ്ങൾ സംസാരിച്ചോളൂ, ഞാൻ അപ്പയോടൊപ്പം ഇരുന്നോളാം. അത്രയും പറഞ്ഞ് നന്ദിനി ഒന്ന് നോക്കി അവരുടെ മറുപടിക്ക് കാത്തു നിൽക്കാതെ പുറത്തേക്ക് പോയി അവള്.